മാർച്ച് 29-ന് 2025 ആദ്യത്തെ സൂര്യഗ്രഹണത്തോടൊപ്പം ശനി കുംഭം രാശിയിൽ നിന്ന് മീനത്തിലേക്ക് മാറുന്ന ഒരു ജ്യോതിഷ പ്രതിഭാസം സംഭവിക്കും. ഒരു നൂറ്റാണ്ടിന് ശേഷമുള്ള ഈ അപൂർവ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും ഭാഗ്യം കൊണ്ടുവരും. എന്നാൽ ഈ കാലയളവിൽ വലിയ തോതിൽ പ്രയോജനം ലഭിക്കുന്നത് 4 രാശിക്കാർക്കാണ്. ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടം. തീക്ഷ്ണമായ സ്വഭാവത്തിന് പേരുകേട്ട മേടം രാശിക്കാർക്ക് ഈ കാലഘട്ടം പ്രത്യേകിച്ചും ഗുണകരമായിരിക്കും. സൂര്യഗ്രഹണത്തിൻ്റെയും ശനിയുടെ സംക്രമത്തിൻ്റെയും സംയോജിത സ്വാധീനം സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉടനടി കൊണ്ടുവരും. സാമ്പത്തിക നേട്ടങ്ങൾക്കുള്ള സാധ്യതയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്ന മേടം രാശിക്കാർക്ക് മത്സര പരീക്ഷകളിൽ വിജയമുൾപ്പെടെ ഫലപ്രദമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് തൊഴിൽ മണ്ഡലങ്ങളിലായിരിക്കും ഈ ഒരു രാശിമാറ്റം മൂലം ഗുണം ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തൊഴിൽ മേഖലയെ കൂടുതൽ ശ്രദ്ധിച്ചു മുമ്പോട്ട് പോകുന്ന മേടം രാശിക്കാർക്ക് വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് അവർക്ക് ഈ 2025 മാർച്ച് 29-ന് സംഭവിക്കുന്ന ആ ഒരു ശനിമാറ്റം കുറച്ച് ദോഷമാണെങ്കിൽ പോലും ഈ ഒരു പ്രതിഭാസം സംഭവിക്കുന്നതുകൊണ്ട് കുറേ കാര്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഇനി രണ്ടാമത്തെ രാശിയാണ് കർക്കിടക രാശി. കർക്കിടക രാശിയിൽ ജനിച്ചവർക്കും ഈ കാലഘട്ടം അതുപോലെ തന്നെ ഗുണകരമായിരിക്കും. ഈ കൂട്ടർക്ക് അവരുടെ ഭാഗ്യത്തിൽ ഗണ്യമായ പുരോഗതി കാണാനും വിവിധ ശ്രമങ്ങളിൽ വിജയിക്കാനും സാധിക്കുന്നതാണ്. കർക്കിടക രാശിക്കാർക്ക് മാനസിക ഭാരങ്ങളിൽ നിന്നും ആശ്വാസം പ്രതീക്ഷിക്കാം. അവരുടെ പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ദാമ്പത്യ ആനന്ദത്തിനും പൊതുവായ സന്തോഷത്തിനും ഈ കാലഘട്ടം ശുഭസൂചനയാണ് നൽകുന്നത്. കുറച്ച് നാളുകളായിട്ട് ദാമ്പത്യ പ്രശ്നങ്ങളുള്ള കർക്കിടക രാശിക്കാർക്ക് ഒരുപാട് നല്ല മാറ്റമാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഇവരുടെ ദാമ്പത്യ കാര്യങ്ങളിലായിരിക്കും കുറച്ചും കൂടെ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളും അവരുടെ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി വീണ്ടും കുടുംബത്തിൽ ആ ഒരു ഐശ്വര്യം കൊണ്ടുവരാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് വളരെ ശുഭകരമായ സമയമാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഷെയറുകളൊക്കെ ലഭിച്ച് അവിടെ ഒരു ഗൃഹം നിർമ്മിക്കാനുള്ള യോഗമൊക്കെ കൈവരുന്നതാണ്. റിയൽ എസ്റ്റേറ്റിലോ വാഹനത്തിലോ നിക്ഷേപം നടത്താനും പുതിയ ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെടാനും ജോലിയിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഒക്കെ ലഭിക്കാനും സാമ്പത്തിക നേട്ടങ്ങൾക്കൊപ്പം ഇത് ഒരുപാട് ഉയർച്ചകൾ കാണിക്കുന്ന സമയമാണ് വൃശ്ചികം രാശിക്കാർക്കുണ്ടാകാൻ പോകുന്നത്. അടുത്തത് ധനുരാശിയാണ്.
ധനുരാശിക്കാർക്ക് പുരോഗതിയുടെയും പുതിയൊരു ജീവിതം ഉടലെടുക്കുന്നതിൻ്റെയൊക്കെ സമയമാണ് വരുന്നത്. പുതിയ പ്രൊഫഷണൽ അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും അവർക്ക് ലഭിക്കും. വിദേശത്തേക്ക് യാത്ര ചെയ്യാനോ താമസം മാറാനോ ആഗ്രഹിക്കുന്ന ധനുരാശിക്കാർക്ക് ഈ കാലയളവിൽ ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും ഇതൊരു മികച്ച സമയമാണ്. കാരണം പുതിയ വരുമാന മാർഗങ്ങൾ ഇവർക്ക് ഉയർന്നു വരുന്നതാണ്. അങ്ങനെ പൊതുവെ ധനുരാശിക്കാർക്കും നല്ല സമയമാണ്.